Best explanation of marriage വിഭാഗത്തിലും കെയ്റോസ് ഗ്ലോബലിലെ ലേഖനങ്ങൾ ഇടം നേടി. ഈ വിഭാഗത്തിലും മൂന്നാം സ്ഥാനമാണ് കെയ്റോസ് ഗ്ലോബലിലെ ലേഖനങ്ങൾക്ക് ലഭിച്ചത്. മാഗസിനിലെ Culture of Life, Engage, Familia തുടങ്ങിയ തലക്കെട്ടുകളിൽ വരുന്ന ലേഖനങ്ങൾ പരിഗണിച്ചാണ് ഈ AWARD നൽകിയത്. ഇതോടൊപ്പം പ്രയർ ആൻഡ് സ്പിരിച്വാലിറ്റി മാഗസിൻ വിഭാഗത്തിൽ മാഗസിൻ ഓഫ് the year പുരസ്കാരത്തിൽ കെയ്റോസ് global പ്രത്യേക ജൂറി പരാമർശം നേടി. അതോടൊപ്പം മിഷൻ മാഗസിനുകളുടെ വിഭാഗത്തിലും മികച്ച ലേഖനത്തിനുള്ള AWARD നിർണയത്തിലും കെയ്റോസ് ഗ്ലോബൽ മാഗസിന് പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചു. കത്തോലിക്ക പ്രസാധകരുടെയും മാധ്യമപ്രവർത്തകരുടെയും നേതൃത്വത്തിലുള്ള അന്തർദേശീയ സംഘടനയാണ് കാത്തലിക് മീഡിയ അസോസിയേഷൻ. കത്തോലിക്ക മാധ്യമ രംഗത്ത് അന്തർദേശീയ തലത്തിലുള്ള മികവിനാണ് CMA പുരസ്കാരങ്ങൾ നൽകി വരുന്നത്. 2022 മുതൽ കെയ്റോസ് മീഡിയയുടെ ഇംഗ്ലീഷ് മാഗസിനായ കെയ്റോസ് ഗ്ലോബൽ CMAയിൽ അംഗമാണ്. 2023-ലും കെയ്റോസ് ഗ്ലോബൽ CMA പുരസ്കാരം.